നമസ്കാരം. സാധാരണ പൊതു തെരഞ്ഞെടുപ്പുകൾക്ക് കാണുന്ന രീതിയിലല്ല ഇക്കുറി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് മാമാങ്കം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇലക്ഷൻ തീയതി പോലും പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ എല്ലാ മണ്ഡലങ്ങളിലും മത്സരാർത്ഥികൾ നിറയുകയും മുന്നണികൾ നിറയുകയും അവിടെ രാഷ്ട്രീയ പോരാട്ടം തുടങ്ങുകയും ചെയ്തു. അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാ മണ്ഡലങ്ങളിലും അങ്ങനെ തന്നെയാണ്. മത്സരാർത്ഥികൾ കളം നിറഞ്ഞു കഴിഞ്ഞു. സാധാരണ മത്സരങ്ങൾക്കൊക്കെ തെരഞ്ഞെടുപ്പുകൾക്കൊക്കെ അവസാന ആ റൗണ്ടിലേക്ക് എത്തുമ്പോഴാണ് ഇത്ര വലിയ പിന്നെ വലിയതോതിലുള്ള കൊട്ടിക്കലാശം എന്ന രീതിയിലുള്ള റോഡ് ഷോയൊക്കെ നടത്താറുള്ളത് എങ്കിൽ ഇക്കുറി തുടക്കം മുതൽ തന്നെ എല്ലാ മണ്ഡലങ്ങളിലും റോഡ് ഷോയും വലിയ രീതിയിലുള്ള മഹാസമ്മേളനങ്ങളുമാണ് എല്ലാ പാർട്ടികളും നൽകിക്കൊണ്ടിരിക്കുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് എല്ലാ മുന്നണികൾക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അഖിലേന്ത്യാ നേതാക്കൾ നേരിട്ടെത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ തെരഞ്ഞെടുപ്പിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം വിജയപ്രതീക്ഷ വച്ചു പുലർത്തുന്ന ഒരു പാർട്ടി കേരളത്തിൽ BJP-യാണ്. BJPക്ക് എന്തായാലും ഇക്കുറി പാർലമെൻറ്റിലേക്ക് MP-മാരെ അയക്കാൻ കഴിയണമെന്ന് നിർബന്ധ ബുദ്ധിയോടുകൂടിയാണ് അഖിലേന്ത്യാ നേതാക്കൾ പ്രവർത്തിക്കുന്നത്. അതിനുവേണ്ടി തന്നെ ഏറ്റവും യുക്തരായ, ഏറ്റവും യോജിച്ച, ഏറ്റവും പ്രഗത്ഭരായ മത്സരാർത്ഥികളെ തന്നെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ അനുമതിയോടുകൂടി അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം നേരിട്ട് കളത്തിലിറക്കിയിരിക്കുകയാണ്. അതിൽ തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖറായാലും ആറ്റിങ്ങലിൽ മന്ത്രി മുരളീധരനായാലും തൃശ്ശൂരിൽ സുരേഷ് ഗോപി ആയാലും പത്തനംതിട്ടയിലെ അനിൽ ആന്റണി ആയാലും ഇവരൊക്കെയും കേന്ദ്ര നേതൃത്വത്തിൻ്റെ നോമിനികളാണ് എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല സർവേകളും പുറത്തു വരുമ്പോൾ അതിലൊക്കെ BJPക്ക് വലിയ മുൻതൂക്കം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് സർവേകളൊക്കെ പറയുന്നത്. BJP ഇക്കുറി എന്തായാലും ഒന്നോ രണ്ടോ സീറ്റുകൾ നേടുമെന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം വന്ന ന്യൂസ് 18യുടെ ഏറ്റവും പുതിയ സർവേയിലും പറയുന്നത്. കേരളത്തിൽ നിന്നും 2 MP-മാരെ പാർലമെൻറ്റിലേക്ക് അയക്കാൻ BJPക്ക് കഴിയും എന്ന് തന്നെയാണ്. അത്തരത്തിൽ പറഞ്ഞു കേൾക്കുന്ന ഏറ്റവും സുപ്രധാനമായ മണ്ഡലം അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സരാർത്ഥി മന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ തന്നെയാണ്. അവിടെ കനത്ത പോരാട്ടമാണ് നടക്കുന്നത്. CPIയിലെ പന്ന്യൻ രവീന്ദ്രനും കോൺഗ്രസിലെ ശശി തരൂരും BJPയിലെ രാജീവ് ചന്ദ്രശേഖരനും തമ്മിലാണ് നേർക്കുനേർ പോരാട്ടം. എന്നാൽ ഇപ്പോൾ ഈ അവസാന റൗണ്ടിലേക്ക് എത്തിയപ്പോൾ അല്ലെങ്കിൽ പ്രചരണത്തിൻ്റെ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുൻപ്, തീയതി ഡിക്ലെയർ ചെയ്യുന്നതിന് മുൻപുള്ള ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ള പോരാട്ടമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ഒരു പുതിയ പുതുമുഖമായിരുന്നു രാജീവ് ചന്ദ്രശേഖർ എങ്കിൽ ഇക്കുറി 5-ഓ 6-ഓ ദിവസം കൊണ്ട് മണ്ഡലമാകെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രതീതിയിലേക്ക് രാജീവ് ചന്ദ്രശേഖറിന് മാറാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും സുവ്യക്തമായ കാര്യം. മറ്റൊരു മണ്ഡലം ഏറ്റവും പ്രതീക്ഷ അർപ്പിക്കുന്നത് തൃശ്ശൂർ തന്നെയാണ്. തൃശ്ശൂരിൽ തുടക്കം മുതൽ തന്നെ റോഡ് ഷോകളും ആൾക്കൂട്ടവും ബഹളവും ഒരു വലിയ ഉത്സവ അന്തരീക്ഷവും ഒക്കെ സൃഷ്ടിച്ചുകൊണ്ട് സുരേഷ് ഗോപിയും കളം നിറഞ്ഞു കളിക്കുകയാണ്. അവിടെ പിന്നെ നിലവിലുണ്ടായിരുന്ന MP, sitting MP-യെ മാറ്റി കോൺഗ്രസ് പരീക്ഷിക്കുന്നത് പിന്നെ മുൻ മുഖ്യമന്ത്രിയും ലീഡറുമായ കേരളത്തിൻ്റെ ഏറ്റവും പ്രഗത്ഭനായ നേതാവുമായ കെ കരുണാകരൻ്റെ മകൻ കെ മുരളീധരനെ തന്നെയാണ്. മുരളീധരനെ വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് ഇറക്കുമതി ചെയ്തത് അവിടെ സുരേഷ് ഗോപിയെ തകർക്കുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടി മാത്രമാണ്. അതുകൊണ്ട് തന്നെ അവിടെ മത്സരം കനക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ അവിടെ വി എസ് സുനിൽകുമാർ ഇപ്പോൾ അപ്രസക്തമായ ഒരു മത്സരാർത്ഥിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. അത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെക്കുറിച്ച് വലിയ തോതിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. കാരണം സുനിൽകുമാറിൻ്റെ പ്രചാരണത്തിന് അത്ര വലിയ കോലാഹലമൊന്നും ഉണ്ടാക്കാൻ, വലിയ ബഹളമൊന്നും ഉണ്ടാക്കാൻ കഴിയുന്നില്ല എങ്കിൽ മുരളീധരനും അതുപോലെ തന്നെ സുരേഷ് ഗോപിയുമാണ് ഇപ്പോൾ കളം നിറഞ്ഞ് കളിക്കുന്നത്. സുരേഷ് ഗോപിയുടെ വിജയവുമൊക്കെ ഏതാണ്ട് തീർച്ചയായി കഴിഞ്ഞു എന്ന രീതിയിലാണ് ആ മണ്ഡലങ്ങളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. കേരളത്തിൽ നിന്നും 2 മണ്ഡലങ്ങളിൽ വിജയിച്ച് കയറാൻ കഴിയുമെന്നുള്ള ന്യൂസ് 18യുടെ സർവേയാണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത്. അത് ആരൊക്കെയാണ്, ഏതൊക്കെ മണ്ഡലങ്ങളിലെന്നുള്ളതാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായി പറയുന്നത് ഒന്ന് രാജീവ് ചന്ദ്രശേഖറുടെ കാര്യവും മറ്റൊന്ന് സുരേഷ് ഗോപിയുടെ കാര്യവുമാണ്. ഇവർ രണ്ടുപേരും ഇക്കുറി ബിജെപിയുടെ അക്കൗണ്ട് തുറക്കുമെന്നും രണ്ടുപേരും പാർലമെൻറ്റിലേക്ക് എത്തുമെന്നുമുള്ള അഭ്യൂഹങ്ങളാണ് നിറയുന്നത്. എന്തായാലും സർവേകൾ ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ആളുകൾ, അല്ലെങ്കിൽ ഓരോ പ്രവർത്തകരും എന്ന് വേണമെങ്കിൽ പറയാം.